ഇന്ന് നല്ല ഒരു മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പി നോക്കാം. സദ്യക്കെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു 1/4 കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി ഉടഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ വൻപയർ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുറി മത്തങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, ഉപ്പ് കൂടെ ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മത്തങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനു വേണ്ടി ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ടോ മൂന്നോ കുഞ്ഞുള്ളി, 2 വെളുത്തുള്ളി, കുറച്ച് നല്ല ജീരകവും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഇനി മത്തങ്ങയിലോട്ട് അരപ്പൊഴിച്ച് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു 1/4 കപ്പ് തേങ്ങ കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മുടെ മത്തങ്ങയിലോട്ട് അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.